കേരളത്തിലെ മാധ്യമങ്ങളിലെ കുറേ ദിവസങ്ങളായിട്ടുള്ള ഒരു ചർച്ചയാണ് കേരളത്തിലെ യുവ രാഷ്ട്രീയ നേതാവായ രാഹുൽ മാങ്കൂട്ടലിനെ കുറിച്ചുള്ള ആരോപണ വിഷയം. ആരോപണത്തെക്കുറിച്ചുള്ള ചില വിഷയങ്ങൾ പൊതു സമക്ഷം വരുമ്പോൾ തന്നെ രാഷ്ട്രീയക്കാരും അതുപോലെ തന്നെ മാധ്യമങ്ങളുമെല്ലാം ചാടിയിറങ്ങി അതിനെക്കുറിച്ച് പരിഹാസങ്ങളും മറ്റു കാര്യങ്ങളൊക്കെ സംസാരങ്ങളും. അതിൽ ചിലർ പരിഹസിച്ച് പറഞ്ഞു, ഈ മനുഷ്യനൊരു കോഴിയാണ്, രസകരമായി പറയുകയാണ്. തിരിച്ച് മറ്റൊരു രാഷ്ട്രീയ നേതാവ് പറയുകയാണ്, ഇവിടെ കോഴിയാണെങ്കിൽ അവിടെ കോഴി ഫാമാണ്, ഇവിടെ കണ്ണിൽ കരടാണെങ്കിൽ അവിടെ കോലാണിരിക്കുന്നത്. പൊതുസമൂഹത്തിൻ്റെ സാധാരണ രീതിയിലുള്ള ഒരു ഇടപെടൽ, പൊതുസമൂഹത്തിൻ്റെ മുമ്പിൽ സ്വന്തം തെറ്റുകളെ മറച്ചുവെച്ച് വിശുദ്ധനായി പൊതുസമക്ഷത്തിൽ സംസാരിക്കാനുള്ള ഒരു രീതി എല്ലാ മനുഷ്യരിലും കാണുന്നുണ്ട്. നീതിമാൻ ചമയാൻ എല്ലാവരായി സ്വന്തം തെറ്റുകളെ പുറകിലേക്ക് മറച്ചു വെച്ചിട്ട് മറ്റുള്ളവരെ തെറ്റുകളെ പർവ്വതീകരിച്ച് കാണിക്കുന്ന ഒരു രീതി പൊതുസമൂഹത്തിനുണ്ട്. യേശുവിൻ്റെ അടുക്കൽ ഒരിക്കൽ വ്യഭിചാരത്തിൽ പിടിക്കപ്പെട്ട ഒരു സ്ത്രീയെ കൊണ്ടുവരികയാണ്. വ്യഭിചാരത്തിൽ പിടിക്കപ്പെട്ട സ്ത്രീയെ കല്ലെറിഞ്ഞ് കൊല്ലണമെന്നാണ് വ്യവസ്ഥ. പക്ഷേ ഒരു സ്ത്രീയെയും പുരുഷനെയുമാണ് വ്യഭിചാരത്തിൽ പിടിക്കപ്പെട്ടതെങ്കിൽ അവർ കൊണ്ടുവരുമ്പോൾ രണ്ടുപേരുൾപ്പെട്ട പാപത്തിനകത്ത്, തെറ്റിനകത്ത് ഒരാളെ മാറ്റി നിർത്തിയിട്ട് മറ്റൊരാളെ കൊണ്ടുവരുന്നു, സ്ത്രീയെ മാത്രം കൊണ്ടുവരികയാണ്. ഇന്നത്തെ സമൂഹത്തിനകത്തും തെറ്റു ചെയ്ത് രണ്ടുപേരായിരിക്കാം, പക്ഷെ ഒരാളെ മാറ്റി നിർത്തുന്നു, മറ്റൊരാളെ പൊതു ഇടത്ത് കൊണ്ടുവന്ന് അപമാനിക്കുന്നൊരു രീതിയുണ്ട്. അപ്പോൾ യേശു കർത്താവ് കല്ലുകളുമായി വരുന്ന ഇവരോട് പറയുന്നു, നിങ്ങളിൽ പാപമില്ലാത്തവൾ ആദ്യം ഇവളെ കല്ലെറിയട്ടെ. നിങ്ങൾ പാപമില്ലാത്തവർ ആദ്യം ഇവളെ കല്ലെറിയട്ടെ. അപ്പോൾ യേശു പൊതുസമൂഹത്തിൽ സ്വന്തം തെറ്റുകളെ മറച്ചു വെച്ചുകൊണ്ട് മറ്റുള്ളവരെ കല്ലെറിയാൻ നിൽക്കുന്ന, മറ്റുള്ള മുമ്പിൽ നീതിമാൻ ചമയുന്ന ആളുകളെ യേശു ചോദ്യം ചെയ്യുകയാണ്.
അവസാനം ഇനി അല്പ കുറച്ചു സമയം കൂടെ അവിടെ നിന്നാൽ ഓരോരുത്തരുടെയും തെറ്റുകളെ വെളിച്ചത്ത് കൊണ്ടുവന്ന് ക്രിസ്തു പറയുന്നു മനസ്സിലാക്കി അവർ ഓരോരുത്തരായി കല്ലുകൾ നിലത്തിട്ട് തിരികെ പോയി. യേശു ചോദിച്ചു, മകളെ, അവർ നിന്നെ കല്ലെറിഞ്ഞില്ലേ? ഇല്ല. യേശു പറയുകയാണ്, യേശുവിൻ്റെ ചോദ്യം ഇതാണ്, നിങ്ങൾക്കെന്താ ഇവളെ കല്ലെറിയാനുള്ള യോഗ്യത? കല്ലെറിയാതെ തിരികെ പോയവരുടെ മുമ്പിൽ യേശു ചോദിക്കുകയാണ്, അവൾ നിങ്ങളെ ക അവൾ അവരെ അവർ നിങ്ങളെ കല്ലെറിഞ്ഞില്ലേ? ഞാനും നിന്നെ കല്ലെറിയുന്നില്ല. പാപമില്ലാത്തവൻ, പവിത്രൻ, നിർദോഷൻ, സ്വർഗത്തേക്കാൾ ഉന്നതനായി തീർന്ന ക്രിസ്തു. കല്ലെറിയാൻ അധികാരമുള്ള, ശിക്ഷ നടത്താൻ അധികാരമുള്ള, യോഗ്യതയുള്ള ക്രിസ്തു അവളെ കല്ലെറിഞ്ഞില്ല. എന്നിട്ട് അവളോട് പറയുകയാണ്, പോകാ, ഇനി മേലാൽ പാപം ചെയ്യരുത്. പൊതുസമൂഹം അപകീർത്തി ഒരു വിഷയം നമ്മുടെ വിഷയങ്ങൾ കിട്ടിയാൽ അപകീർത്തിപ്പെടുത്താൻ ശ്രമിക്കുമ്പോൾ യേശു പറയുകയാണ്, ഇനിമേലാൽ പാപം ചെയ്യരുത്. കല്ലെറിയുന്നതിന് പകരം ഒരു വലിയ ഭാരം, ഒരു കല്ല് പോലെ ഒരു ഭാരം അവളുടെ ഹൃദയത്തിൽ എടുത്തു വെച്ചാണ് അവളെ പറഞ്ഞു വിടുന്നത്. പുതിയൊരു ജീവിതം. പൊതുസമൂഹം നമ്മളെ നമ്മുടെ തെറ്റുകളെ ചൂണ്ടിക്കാണിച്ച് പർവ്വതീകരിച്ച് പൊതുസമക്ഷത്തിൽ അപമാനിക്കാൻ ശ്രമിക്കുമ്പോൾ ക്രിസ്തു പറയുന്നു, ഇനിമേലാൽ പാപം ചെയ്യാത്ത ഒരാത്മീയ ജീവിതത്തിന് വേണ്ടി അത് എന്നിൽ മാത്രമേ ഉള്ളൂ. ക്രിസ്തുവിനെ നമ്മുടെ മുമ്പിൽ വെച്ചിട്ട് പറയുകയാണ്, ഞാനും നിങ്ങളെ കല്ലെറിയുന്നില്ല, ഇനിമേലാൽ പാപം ചെയ്യാത്ത ഒരു ജീവിതത്തിന് വേണ്ടി, എന്നിലൊരു പുതിയ ജീവിതത്തിന് വേണ്ടി നിങ്ങളെ സ്വാഗതം ചെയ്യുന്നു. ദൈവം നിങ്ങളെ അനുഗ്രഹിക്കുമാറാകട്ടെ.